Gaza യിലെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ പ്രധാന ഘട്ടങ്ങളായിരുന്നു ഇന്നലെ Gaza യിലും ഇസ്രയേലിലുമൊക്കെ കടന്നുപോയത് എന്ന് തന്നെ വേണം പറയാൻ. അതായത് ഇരുപത് ഹോസ്റ്റേജസിനെ ജീവനോടുകൂടി ഇസ്രയേലിന് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, രണ്ട് വർഷമായി അതികഠിനമായ യുദ്ധം Gaza യിൽ കാഴ്ചവെച്ചിട്ടും അവർ ഈ ഹോസ്റ്റേജസിനെ ആരോഗ്യത്തോടു കൂടി അവരെ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സംരക്ഷിക്കുകയും ആരോഗ്യത്തോടുകൂടെ നിലനിർത്തുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ അതിൽ ഇരുപത്തിയെട്ടോളം ഡെഡ് ബോഡികളാണ് കൈമാറിയത്. ഇത് ഇസ്രയേൽ തന്നെ കൊന്നുകളഞ്ഞതാണെന്നാണ് ഹമാസ് ആരോപിച്ചിട്ടുള്ളത്. കാരണം Gaza യിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ പോലും ഇസ്രയേലിൻ്റെ ആക്രമത്തിൽ ഇത്തരത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നു, പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഹോസ്റ്റേജസിനെ ഇവർ ആരോഗ്യത്തോടുകൂടെ നിലനിർത്തുവാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ളത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. ഈ ഹമാസ് ഈ പുറത്തുവിട്ട ഇരുപതോളം ബന്ദികളെ നമ്മൾ വീഡിയോയിലും ഫോട്ടോയിലുമൊക്കെ കാണുന്ന സമയത്ത് അവർ പൂർണ്ണ ആരോഗ്യവാന്മാരാണ്, അവർക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ ഇസ്രയേലിൽ വന്ന് ഇറങ്ങുകയും വളരെ വലിയ സ്വീകരണം ഇസ്രയേലി പ്രസിഡന്റും അതുപോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒക്കെ ഒരുക്കുകയും അതുപോലെ ഇസ്രയേലി പാർലമെന്റിൽ സംസാരിക്കുകയും മറ്റുമൊക്കെ ചെയ്തു. വളരെ വലിയ പ്രസ്താവനകളും അതുപോലെ ആവേശോജ്വലമായ പ്രസംഗവുമായിരുന്നു ട്രംപ് അവിടെ നടത്തിയിട്ടുള്ളത്. ഇസ്രയേലിൻ്റെയും മിഡിൽ ഈസ്റ്റിൻ്റെയും എക്കാലത്തെയും സമാധാനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ട്രംപ് എടുത്തു പറഞ്ഞു. അതുപോലെ പിന്നെ ഈ ഇസ്രയേലിലെ പരിപാടിക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് ഈജിപ്തിലേക്ക് പോകുകയും ഈജിപ്ത്യൻ പ്രസിഡന്റുമായി ഒന്നിച്ചുകൊണ്ട് വാർത്താസമ്മേളനം നടത്തുകയും പിന്നീട് ലോക നേതാക്കൾക്കൊപ്പം സമ്മിറ്റിൽ പങ്കെടുക്കുകയും ചെയ്തു. Gaza ഡീലിൽ ട്രംപും ഖത്തറും അതുപോലെ തുർക്കിയും ഒരുപോലെ ഒപ്പുവെച്ചു എന്നുള്ള വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ അറബ് ലോകത്തുനിന്നുള്ള ശക്തമായ സമ്മർദ്ദമാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു കരാറിലേക്ക് എത്തുവാൻ നയിച്ചതെന്നും അറബ് രാജ്യ രാഷ്ട്ര നേതാക്കൾ മൂന്നാം ലോക മഹായുദ്ധം മധ്യേഷ്യയിൽ നിന്നായിരിക്കുമെന്ന് പലതവണ എന്നോട് മുന്നറിയിപ്പ് നൽകിയെന്നും എന്നാൽ അതുണ്ടാവാൻ പോകുന്നില്ലെന്നും ഇത് എന്നേന്നേക്കുമായി മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവരുന്ന എൻ്റെ ഒരു പ്ലാനാണെന്നും ഇത് നടപ്പിൽ വരുമെന്നും ഇനി Gaza യിൽ യുദ്ധമില്ലെന്നുമൊക്കെയുള്ള വളരെ വലിയ പ്രസ്താവനകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുകയുണ്ടായി. എന്തായാലും അമേരിക്കയുടെ പ്രസിഡന്റും ഇസ്രയേലിൻ്റെ പ്രൈം മിനിസ്റ്ററെയും ലോക നേതാക്കൾക്ക് വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ടും ലോകത്തെ ജനങ്ങൾക്ക് അത്ര വിശ്വാസം പോരാത്തതുകൊണ്ടും അവരുടെയൊക്കെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ അത്തരത്തിലായതുകൊണ്ട് ഇന്ന് പറഞ്ഞത് നാളെ പറയാത്ത അവസ്ഥയും നാളെ പറഞ്ഞത് മറ്റന്നാൾ മാറ്റിപ്പറയുന്ന അവസ്ഥയുമൊക്കെ ഡൊണാൾഡ് ട്രംപിനും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവിനും ഒക്കെ ഉണ്ട്. ഈ ഒരു വിഷയമുള്ളത് കൊണ്ട് പൂർണ്ണമായി അങ്ങോട്ട് വിശ്വസിക്കുവാൻ പറ്റുന്നില്ലെങ്കിലും റഷ്യൻ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചത് അമേരിക്കയുടെ ഈ പ്ലാനിൽ കൃത്യമായ ഒരു അവ്യക്തതയുണ്ട് എന്ന വിഷയം തന്നെയാണ്. കാരണം ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമെന്ന് പറയുന്നത് ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ, പലസ്തീനിയൻ ഒരു സ്റ്റേറ്റ്ഹുഡ് സ്ഥാപിക്കുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ട്രംപ് ഒരിക്കലും ഈ പലസ്തീൻ സ്റ്റേറ്റിന്റെ കാര്യം പറയുന്നേയില്ല. അത് മാത്രവുമല്ല, പത്രക്കാർ എടുത്ത് അമേരിക്കയിൽ വെച്ച് എന്താണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, ഈ പലസ്തീൻ സ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു കാഴ്ചപ്പാടുമൊന്നുമില്ല എന്ന് പറഞ്ഞു മാറിക്കളയുകയായിരുന്നു ട്രംപ് ചെയ്തത്. അതുപോലെ റഷ്യൻ വിദേശകാര്യമന്ത്രി പറയുന്നത് ഈ പ്ലാനിൽ ട്രംപ് സംസാരിക്കുന്നത് Gaza യെക്കുറിച്ച് മാത്രമാണെന്നും എന്നാൽ മുഴുവൻ ഫലസ്തീനെ കുറിച്ചും ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും പറയുന്നില്ല എന്നൊരാരോപണവും ഈ റഷ്യൻ വിദേശകാര്യമന്ത്രി പറയുന്നു. പക്ഷേ എന്നാലും ഹമാസും ഇസ്രയേലും തമ്മിലുള്ള കരാർ നടപ്പിൽ വരുത്തുന്നതിന് ഈ ഈ ഒരു കരാറ് കൊണ്ട് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ ഇന്നലെ വീണ്ടും ഈ ഈജിപ്തിന്റെ president Abdel Fattah al Sisi എടുത്തു പറയുകയാണ്, ഈ Gaza യിലെയും ഇസ്രയേലിന്റെയും കൃത്യമായ സുരക്ഷിതത്വത്തിന് വേണ്ടി ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യമെന്ന് പറയുന്നത് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ തന്നെയാണ്. രണ്ട് രാജ്യങ്ങൾ, ഇസ്രയേൽ നിലവിൽ വന്നു, അതുപോലെ ഫലസ്തീനികൾക്കൊരു രാജ്യവും കൂടി നിലവിൽ വരലാണ് ഇതിൻ്റെ ഏറ്റവും സുരക്ഷിതമായ മാർഗമെന്ന് പറയുന്നത്. ഈ ഈ സ്റ്റേറ്റ്, പലസ്തീൻ സ്റ്റേറ്റ് നിലവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഹമാസിന് ഞങ്ങൾക്ക് ഞങ്ങൾ ആയുധം താഴെ വെക്കുവാനും ഞങ്ങളെ പിരിച്ചുവിടുവാനും ഒക്കെ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസും അറിയിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇസ്രയേലിലും സുരക്ഷിതത്വം വന്നു, പിന്നെ Gaza യിലും സുരക്ഷിതത്വം വന്നു. രണ്ടുപേരും യുദ്ധം ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇസ്രയേലും അറബികളുമൊക്കെ സമാധാനത്തോടുകൂടെ മിഡിൽ ഈസ്റ്റിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇപ്പോഴും ഈ ഒരു പ്ലാനിൽ ഞങ്ങൾ Gaza യെ റീബിൽഡ് ചെയ്യുമെന്നും Gaza യിൽ പുനർനിർമ്മാണം നടത്തുമെന്നും എന്നേന്നേക്കുമായുള്ള സമാധാനം കൊണ്ടുവരുമെന്നും ഇനി ഇസ്രയേലിലും Gaza യിലും യുദ്ധങ്ങളില്ല എന്നൊക്കെയുള്ള വലിയ പ്രസ്താവനകൾ ട്രംപ് നടത്തുന്നുണ്ടെങ്കിലും ഫലസ്തീൻ സ്റ്റേറ്റ് രൂപീകരിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു വ്യൂ, ഒരു കാഴ്ചപ്പാട് ഇല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളാണ് വരുന്നത്. ഈ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് മാത്രം Gaza യിലും ഇസ്രയേലിലും മിഡിൽ ഈസ്റ്റിലും സമാധാനം കൊണ്ടുവരുവാൻ പൂർണ്ണമായും കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കുവാൻ വയ്യ. കാരണം ഞങ്ങളുടെ പോരാട്ടം അത് ഫലസ്തീൻ എന്ന രാജ്യം നിലവിൽ വരുന്നത് വരെ ആയിരിക്കുമെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ ഒരു പ്ലാൻ, ട്വന്റി പോയിന്റ് പ്ലാൻ മുന്നോട്ട് വെച്ച സമയത്ത് തന്നെ ഇതിലെ ചില പോയിന്റുകൾ, അതായത് ഈ ഫലസ്തീൻ പുനർനിർമ്മാണം വിദേശികൾ നയിക്കുന്നതിനു എതിരായും അതുപോലെ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുന്നതിനെതിരായും ആയുധങ്ങൾ ഉപേക്ഷിക്കണം എന്ന ആവശ്യത്തിനെതിരായും ഒക്കെ ഹമാസ് അന്നേ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിനിടക്കൊക്കെ ഹമാസ് ഈ ഒന്നാമത്തെ ഡീലിൽ ഹോസ്റ്റേജസിനെ മുഴുവനായും റിലീസ് ചെയ്യുവാനും മറ്റുമൊക്കെ ഹമാസ് സമ്മതിച്ചിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ഒരു മീറ്റിംഗിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഹമാസ് ഉന്നയിച്ചത്? ഹമാസിന് എന്തൊക്കെ ചെയ്തു കൊടുക്കുമെന്നാണ്, എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് ലോകം അറിയാതെ ഈ ഹമാസിന് വിറ്റ്കോഫും അതുപോലെ ട്രംപിന്റെ ടീമും അതുപോലെ മധ്യസ്ഥ രാജ്യങ്ങളും ഇസ്രയേലിന്റെ മധ്യസ്ഥരുമൊക്കെ എന്തൊക്കെയോ ചെയ്തു കൊടുക്കുമെന്ന് നമുക്ക് വ്യക്തമാക്കാത്ത കാര്യങ്ങൾ, പരസ്യമാക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഡീലിലേക്ക് ഇത്ര പെട്ടെന്ന് ഹമാസ് പോകുമെന്ന് വിശ്വസിക്കുവാൻ വയ്യ. ഇതൊരു ഫലസ്തീൻ സ്റ്റേറ്റിലേക്കുള്ള നീക്കം തന്നെയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇത്തരത്തിൽ ഈ പ്ലാനിനൊക്കെ ഇതുവരെ നടന്ന സംഭവങ്ങൾക്ക് ഒരു കാരണക്കാരൻ ഞാൻ മനസ്സിലാക്കുന്നത് ഖത്തരി ഭരണകൂടമാണ്. ഖത്തറിന്റെ നയതന്ത്ര വിജയമാണ് ഇവിടെ കാണുന്നത്. ഇതേക്കുറിച്ച് നമുക്ക് നാളെ വിശാലമായി സംസാരിക്കാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വീഡിയോ ഉൾപ്പെടുത്തിയാൽ വീഡിയോയുടെ ലെങ്ത് ഇനിയും വർദ്ധിച്ചു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്കതൊരു വേറെ വിഷയമായി സംസാരിക്കാവുന്നതാണ്. ഏതായാലും അബ്ദുൽ ഫത്താഹ് വീണ്ടും ട്രംപിനെയും ലോക നേതാക്കളെയും ഒക്കെ അണിനിരത്തി ടു സ്റ്റേറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമ്മിറ്റിൽ തുർക്കിയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും റോള് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ഇന്നലെ നടന്ന ഈ ട്രംപിന്റെ സമ്മിറ്റിൽ പങ്കെടുക്കുന്ന വിവിധ രാജ്യങ്ങൾ ഫലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിച്ചവരും മറ്റുമൊക്കെയാണ്. ഇന്നലെ ട്രംപ് ഇസ്രയേലിൽ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഈജിപ്തിലേക്ക് അവസാന നിമിഷം ക്ഷണിച്ചെങ്കിലും പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു എന്ന് the Times of Israel report ചെയ്തു. ഏതായാലും ട്രംപിന്റെ ഈ ഈജിപ്ഷ്യൻ സമ്മിറ്റിന്റെ കൂടുതൽ വിവരങ്ങൾ ഞാനിത് സംസാരിക്കുന്ന സമയത്ത് പുറത്തു വരാത്തത് കൊണ്ട് അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കുന്നതാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.